ഹായ്, ഇന്ന് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് ഒരു വലിയൊരു അതിഥിയാണ്. എല്ലാവർക്കും അറിയാം. അപ്പോൾ ആളെ നമുക്ക് സ്വാഗതം ചെയ്യാം. വിനോട്ടാ.
അസ്സലാമു അലൈക്കും, നമസ്കാരം.
വിനോദ് കോവൂർ, വിനോദേട്ടൻ മറിമായത്തിലും MAT മൂസയിലൊക്കെ നമ്മുടെ മൂസക്കായിയാണ്. എന്തായാലും ഇന്ന് വീഡിയോയിൽ പരിചയപ്പെടുത്തുകയാണ്. കുറച്ച് പാട്ടുണ്ട്, നമുക്ക് കേട്ടിട്ട് തിരിച്ചു തരാം.
പിണക്കമാണോ നീ എൻ്റെ ഇണക്കിളിയേ, എന്നെ മറക്കരുത്, എന്നെ വെറുക്കരുത്, കൺമണിയൊരു നാളും നീ എൻ്റെ ജീവനല്ലേ. പിണക്കമാണോ നീ എൻ്റെ ഇണക്കിളിയേ, കാനനത്തിൽ കളിച്ച് ആടുകളെയും മേച്ച് കൂട്ടരോടൊത്തു ചേർന്നോരോടക്കുഴൽ വിളിച്ച് ഉല്ലാസത്താൽ നടന്നു സല്ലാപമാടിടുന്നു. പിണക്കമാണോ നീ എൻ്റെ ഇണക്കിളിയേ. കിളിച്ചുണ്ടൻ മാവിൽ കല്ലെറിഞ്ഞെന്നു ഞാൻ കനിയൊന്നു വീഴ്ത്തി കൊതിച്ചിരുന്നു. അന്നത്തെ അന്തിയിൽ അത്താഴപാത്രത്തിൽ അമ്മതൻ കണ്ണീരോ തിളച്ചിരുന്നു. അത് കണ്ട് ഞാനും കരഞ്ഞിരുന്നു. കണ്ണും നട്ട് കണ്ണും നട്ട് കാത്തിരുന്നിട്ടും എൻ്റെ കൽക്കണ്ട കിനാവ് പാടം കൊയ്തെടുത്തതാരാണ്? ഓ, കൊയ്തെടുത്തതാരാണ്?
വിനോട്ടാ, നമസ്കാരം.
നമസ്കാരം.
പിന്നെ വയനാട്ടിൽ എന്ത് ആവശ്യത്തിനാണ് വരുന്നത്?
വയനാട്ടിൽ നിന്ന് ഈ തവണ ന്യൂ ഇയർ കഴിഞ്ഞ വർഷം അവസാനിക്കുമ്പോഴും ഈ വർഷം ആരംഭിച്ചപ്പോഴും ഞാൻ വയനാട്ടിലാണ്. 30-ാം തീയതി പുൽപ്പള്ളിയിൽ ഒരു പ്രോഗ്രാം, 31-ന് വയനാട്ടിലൊരു സിനിമയുടെ ഷൂട്ട്, ഇന്നിപ്പോൾ 1-ാം തീയതി മേപ്പാടി ഒരു ഷോപ്പിൻ്റെ ഉദ്ഘാടനം. അങ്ങനെ 3 കാര്യങ്ങൾക്കായിട്ട് വയനാട്ടിലെത്തിയിരിക്കുകയാണ്.
എന്ത് ഷോപ്പിൻ്റെ അത്?
അത് പിന്നെ ഒരു നൈസമോൾ നമ്മുടെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ വാപ്പയെയും പിന്നെ സഹോദരങ്ങളെയും വാപ്പയുടെ ഉമ്മയും വാപ്പേനെയൊക്കെ നഷ്ടപ്പെട്ട ഒരു ജസീല എന്ന് പറയുന്ന ഒരു ഇത്താത്തയും അവരുടെ ഒരു മോളും ഉണ്ട്, ഒരു കുഞ്ഞു മോള് നൈസ. നൈസ മോളെ നിങ്ങൾക്കറിയാം. മറ്റേ നമ്മുടെ ആ ദുരന്തം നടന്ന സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ എടുത്ത് ഓമനിച്ച ഒരു മോള്.
ആ ആ അതെ അതെ.
അപ്പം ആ മോളായിട്ട് ഞാൻ വലിയ ഒരു ബന്ധമുണ്ടായി. എങ്ങനെയോ വന്നൊരു ആകസ്മികമായിട്ടുള്ള ഒരു ബന്ധമാണ്. അപ്പം ആ ബന്ധത്തിന് പുറത്ത് ഇപ്പോൾ ആ കുട്ടിയുടെ വിദ്യാഭ്യാസ ചെലവും കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്.
ഓ
അപ്പോൾ അവരുടെ ആ ഉമ്മയ്ക്ക് ഇതുവരെ വീടായിട്ടില്ല, വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇപ്പോൾ ഒരു വാടക വീട്ടിലാണ്. അപ്പോൾ അവർക്ക് അവരുടെ ഒരാങ്ങളെയും കുറേ കൂട്ടുകാരും ചേർന്ന് മേപ്പാടിയിൽ ഒരു ഷോപ്പ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്, ഒരു ചെറിയ ഷോപ്പ്.
ആ
അപ്പോൾ കുട്ടികളുടെ റെഡിമെയ്ഡ് ഐറ്റംസ് മാത്രം കിട്ടുന്ന ഒരു ഷോപ്പ്.
ആണല്ലേ, മേപ്പാടിയിൽ. ആ ഓക്കെ.
അപ്പോൾ ആ ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന്.
ഓ
അപ്പോൾ ആ ഷോപ്പൊക്കെ കൂട്ടുകാർ പണിത് കൊടുത്തു. ഷോപ്പിലേക്ക് വേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ എൻ്റെ കുറേ കൂട്ടുകാരും ഞാനും ചേർന്നാണ് എത്തിച്ചു കൊടുത്തത്.
ഓ വളരെ സന്തോഷം.
ഇന്നിപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. അപ്പോൾ അവർക്കൊരു ജീവിതമാർഗ്ഗമാണ് ആ ഷോപ്പ്.
എൻ്റെ നാട് കൂടിയാണ് മേപ്പാടി.
അതെ, മേപ്പാടിയിലാണല്ലോ.
അതെ.
അപ്പൊ നീയൊക്കെ അവരെ കാത്തു സൂക്ഷിക്കണം.
അപ്പോൾ ഉറപ്പായിട്ടും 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 ചെയ്യാം.
മേപ്പാടിയിലെ ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ ചെറിയൊരു സ്ഥാപനമായിട്ട് ജസീലിയും മോളും വരികയാണ്. പിന്നെ അതിൻ്റെ ഉദ്ഘാടനമാണ്, അതിനുവേണ്ടി വന്നിരിക്കുകയാണ്.
ഓക്കെ, ഒരുപാട് സന്തോഷം. ചെയ്തത് ഒരു വലിയ കാര്യമാണ് കേട്ടോ. കാരണം വെച്ചാൽ അവരെ ചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിൽ അവർക്കൊരു വലിയ സഹായമാവും.
Thank you.
അപ്പോൾ പിന്നെ വീഡിയോ കാണുന്നവർ നൈസമോളുടെ ഷോപ്പ് നമ്മുടെ മീൻ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റാണ്.
അതെ,
അപ്പോൾ അവിടെ പോയിട്ട് മാക്സിമം പർച്ചേസ് ചെയ്യുക, അവരെ സഹായിക്കുക.
അവരെ സഹായിക്കുക.
എന്തായാലും തിരക്കിനിടയിലും എനിക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
Thank you.
കാരണം MIT Musa ആയാലും മറിമായാലും ഒക്കെ നിങ്ങളെ ചെറുപ്പം മുതലേ കാണുന്നതാണ്. ഒരുപാട് സന്തോഷം.
അല്ല, എൻ്റെ കൂടെ നിൽക്കുന്ന ആള് ചില്ലറക്കാരനല്ല കേട്ടോ, എല്ലാവർക്കും അറിയാലോ. വലിയ ഇത് വലിയ പുള്ളി, വലിയ പുള്ളിയാ. ഓക്കെ,
എന്തായാലും വിനോട്ടനെ ഈ വീഡിയോയിൽ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
Thank you.